Hi friends, welcome back to my channel. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾ കഴിയുമെങ്കിൽ സ്കിപ്പ് ചെയ്യുക കാണുക, എന്നാലേ നിങ്ങൾക്കൊന്ന് ഞെട്ടാനുള്ള അവസരം കിട്ടുള്ളൂ. സ്കിപ്പ് ചെയ്താൽ അതങ്ങനെ കിട്ടത്തില്ല. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് സമൂഹത്തിൽ മാതാപിതാ ഗുരു ദൈവം, ഗുരുക്കൾക്ക് ഗുരുക്കന്മാർക്ക് നമ്മൾ ഒരു റെസ്പെക്റ്റ് കൊടുക്കും, അവരെപ്പറ്റി നമ്മൾ ഒരു മതിപ്പോടെ കാണും. അങ്ങനെ അങ്ങനെയാണ് നമ്മളെല്ലാം പറയും, നമ്മുടെ ചിന്താഗതി എല്ലാം അങ്ങനെയാണ്. അപ്പോൾ അവർക്ക് അവരെ നമ്മൾ ആ റെസ്പെക്റ്റ് കൊടുത്ത് കാണുമ്പോൾ അവരിൽ നിന്ന് ഇങ്ങോട്ടുണ്ടാകുന്ന ചില രീതികളുണ്ട്, നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില രീതികളുണ്ട്. അതിന് വിപരീതമായിട്ട് ഈ പറയുന്ന ടീച്ചേഴ്സാണേലും ആരേലും പെരുമാറിയാൽ നമ്മൾ ഞെട്ടിപ്പോവും ഇല്ലേ? ഇവിടെ പറഞ്ഞു വരുന്നത് ഒരു എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപിക, അതായത് എഞ്ചിനീയറിംഗ് കോളേജിൽ എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രൊഫസറോ ലെക്ചറോ ഒക്കെ ആവണമെങ്കിലും എഞ്ചിനീയറിംഗ് ഡിഗ്രി വേണ്ടേ, എം ടെക് ഒക്കെ വേണം, അതുപോലുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രി വേണം. അല്ലെ ലാബോ ഒക്കെ ആണെങ്കിൽ ഡിപ്ലോമ മതി, പോളിടെക്നിക്കൊക്കെ മതി. പക്ഷേ അധ്യാപികയായിട്ട് പഠിപ്പിക്കണമെങ്കിൽ എഞ്ചിനീയർ എം ടെക് ഒക്കെ വേണം. അപ്പോൾ അത് ചെറുപ്പം തൊട്ട് നല്ലപോലെ ക്ലാസ്സുകളിലൊക്കെ പഠിച്ച് നന്നായിട്ട് വന്ന് നല്ല മാർക്ക് മേടിച്ച് പി എസ് സി എഴുതി ഗവൺമെൻറ്റിൻ്റെ വഴിയിൽ റാങ്ക് ലിസ്റ്റ് പേര് വന്ന് അങ്ങനെയൊക്കെയാണ് ഈ എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ പഠിപ്പിക്കാൻ കിട്ടുക എന്ന് പറയുന്നത്. അതപ്പോൾ അവർ അത്രയും സമൂഹത്തിൽ അവർ അത്രയും ഇതായിട്ട് ചുമ്മാ ഉള്ള സാധാരണ ആൾക്കാർക്ക് പെട്ടെന്ന് ചെന്നങ്ങ് പി എസ് സി എഴുതി കിട്ടില്ല, കാരണം നല്ല മാർക്കുമൊക്കെ വേണം, അങ്ങനെയൊക്കെയാണ് കിട്ടുന്നത്. അങ്ങനെ ഒരു കണ്ണൂരുള്ള എഞ്ചിനീയറിംഗ് കോളേജിലെ ടീച്ചറ്, അവർക്കൊരു പരാതി ഇപ്പോൾ വന്നിരിക്കുകയാണ്. അവരുടെ കൂടെയുള്ള സഹപ്രവർത്തകൻ അവരുടെ നഗ്ന വീഡിയോ ഉണ്ടെന്നും പറഞ്ഞ് അവർ പഠിപ്പിക്കുന്ന ക്ലാസ്സിൻ്റെ മുന്നിൽ എഴുതി വെച്ചു. എഴുതി വെച്ച് കഴിഞ്ഞപ്പോൾ അത് ആരാന്ന് സി സി ടി വി നോക്കിയപ്പോൾ ഈ അധ്യാപകനെ കണ്ടു. ആ അധ്യാപകനെതിരെ നടപടി എടുക്കണമെന്നും പറഞ്ഞിപ്പോൾ അവർ സമരമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അപ്പം അതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അതൊന്ന് കേൾക്കുക. കേട്ട് വന്നു കഴിയുമ്പോഴാണ് നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മുടെ സങ്കല്പങ്ങൾക്കെതിരാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആദ്യം തൊട്ടൊന്ന് കേൾക്കുക, ക്ഷമയോടെ കേൾക്കുക ഈ വീഡിയോ, എന്നാലേ ഇതിൻ്റെ അകത്തെ ട്വിസ്റ്റ് മനസ്സിലാവുള്ളൂ.
കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അധ്യാപികയ്ക്ക് നേരെ അവിടെ തന്നെ ജോലി ചെയ്യുന്ന മറ്റൊരു അധ്യാപകൻ നിരവധി കാലമായി ശല്യം ചെയ്യുന്നു, ലൈംഗിക അധിക്ഷേപം നടത്തുന്നു. ഇയാൾക്കെതിരെ കോളേജിൽ പരാതി നൽകിയിട്ടും ആ പരാതിക്കെതിരെ നടപടിയെടുക്കാനോ കൂടുതൽ കാര്യങ്ങളിലേക്ക് നീങ്ങുവാനോ കോളേജ് അധികൃതർ തയ്യാറായില്ല എന്നും പോലീസിന് പരാതി കൊടുത്തിട്ടും പോലീസ് പോലും കൃത്യമായി നിയമ നടപടി സ്വീകരിക്കുന്നില്ല എന്നുമുള്ള പരാതിയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് അവിടുത്തെ അധ്യാപിക. എ- എവിടുന്നാണ് വരുന്നത്?
ഞാൻ ആ, കണ്ണൂർ ജില്ലയിൽ ഇരുന്നു. ആ, ഞാൻ ജോലി ചെയ്യുന്നത് കണ്ണൂർ ധർമ്മശാല സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ്. അപ്പം അവിടെ ഒരു സെക്ഷുവൽ ഹരാസ്മെൻറ്റുമായിട്ട് ഞാനൊരു പത്രസമ്മേളനം വിളിക്കാൻ വേണ്ടി പിന്നെ ഇന്നലെ രാത്രി പെട്ടെന്ന് കെ എസ് ആർ ടി സിയിൽ താഴെ പേപ്പർ വിരിച്ച് കിടന്ന് ഇന്നിവിടെ എത്തി. ഞാൻ പത്ര പത്രക്കാരെ കണ്ടു. അപ്പം എൻ്റെ മുഖം കാണിക്കുന്നതിനൊന്നും എനിക്ക് പ്രശ്നമില്ല. എന്താ കാരണം, എരയാണെങ്കിലും ഞാൻ പോരാടാൻ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ എൻ്റെ ഭാഗം ക്ലിയർ ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്. എൻ്റെ ഭാഗത്ത് തെറ്റില്ല. പിന്നെ മുഴുവൻ എവിഡൻസും എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ എൻ്റെ നഗ്ന വീഡിയോ ഉണ്ടെന്ന് എൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിൽ എഴുതി വെച്ചിട്ട് അവനെ കോളേജ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു.
ആരാ അയാളതാ?
അയാളെ പേര് അജിത്ത് എ കെ എന്നാണ്. അവനെതിരെ ഒരു നടപടിയും രണ്ട് മാസമായിട്ട് എടുത്തില്ല.
അദ്ദേഹം അധ്യാപകനാണോ?
അധ്യാപകനാണ്, അധ്യാപ എൻ്റെ അതേ പോസ്റ്റ്. പിന്നെ ഇയാൾ ചെയ്ത വേറൊരു കാര്യം, മദ്യപിച്ചിട്ട് ഡ്യൂട്ടി സമയത്ത് ക്ലാസ്സിൽ വരും. അപ്പം ഞാൻ വരാൻ പാടില്ല എന്ന് പറഞ്ഞതാണ് അയാളെ വൈരാഗ്യം. അപ്പം ഇയാൾ എന്നെ ഇൻസ്ട്രുമെൻ്റ് എടുത്ത് എറിയലും കോളേജെന്ന് ചോദിച്ച് എന്നെ മെൻ്റലി ഹരാസ്മെൻറ്റ് ചെയ്ത് ഞാൻ ഡിസംബർ പന്ത്രണ്ടിന് പരാതി കൊടുക്കുന്നത് ഈ നിമിഷം വരെ ഒന്നും ആയില്ല. എന്നിട്ട് ഞാൻ ഒരാഴ്ച മുന്നേ പ്രിൻസിപ്പാളെ ക്യാബിൽ കയറി പ്രശ്നമുണ്ടാക്കി. പ്രശ്നം എന്ന് പറഞ്ഞാൽ സാധാരണ നിലയിൽ എൻ്റെ പ്രതിഷേധം, സാറേ എനിക്ക് അയാളെ എന്നെ ദ്രോഹിച്ച ആളെ കൂടെ എനിക്ക് ജോലി ചെയ്യാൻ പ്രയാസമുണ്ട്, അയാളെ നിങ്ങൾ എന്തിനിങ്ങനെ സൈൻ ചെയ്യിക്കുന്നത്, എന്തിനാ ഇവിടെ വരുത്തുന്നതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു നിങ്ങളെപ്പോലെ തന്നെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ അയാളും, എനിക്ക് സൈൻ ചെയ്യിക്കാൻ പറ്റൂല എന്നൊന്നും പറയാൻ പറ്റൂല എന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു ഒന്നുകിൽ അയാൾ അല്ലെങ്കിൽ ഞാൻ.
അത് അതായത് നിങ്ങൾ കോളേജിൽ പരാതി കൊടുത്തു, കോളേജ് ഒരു നടപടിയും സ്വീകരിക്കും.
ഇല്ല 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 നടപടി അവരെപ്പോഴും ഞാൻ ചോദിക്കുമ്പോൾ പറയുന്നത് പോലീസിലേക്ക് ഫോർവേഡ് ചെയ്തു, ഡി ടിക്ക് ഫോർവേഡ് ചെയ്തു എന്ന്. ഡി ടിന്ന് നടപടിയില്ല, പോലീസിൽ നിന്ന് നടപടിയില്ല. ഞാൻ കോളേജ് ഗേറ്റിന് ഒന്നര ദിവസം നിരാഹാരം ഇരുന്നിട്ടാണ് പിന്നെ എഫ് ഐ ആർ ഇട്ട് വാങ്ങിയത്. ഈ എഫ് ഐ ആറിൻ്റെ മേലെ അയാൾ ജാമ്യം എടുത്തു. അയാൾ ഇപ്പോഴത്തെ പൊസിഷൻ എന്നാന്നറിയില്ല. ഞാൻ വിളിക്കുമ്പോൾ തളിപ്പറമ്പ് പോലീസ് പറയുന്നത് അയാൾ മെഡിക്കൽ ലീവാണ്. നാരി അന്വേഷണ ഉദ്യോഗസ്ഥൻ. പിന്നെ ഡി ടിന്ന് ഒരു നടപടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പ്രിൻസിപ്പാളോട് പ്രതിഷേധിച്ചപ്പോൾ അയാൾക്ക് സസ്പെൻഷൻ ഓർഡർ അടിച്ചു. അതേ സെക്കൻഡിൽ തൊട്ടടുത്ത ഫയൽ നമ്പർ ഇട്ടിട്ട് എനിക്ക് പിന്നെ ട്രാൻസ്ഫർ അടിച്ചു. ആ കോഴിക്കോട്, അതായത് വൺ സൈഡ് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വരും.
ഇപ്പം ഈ ടീച്ചർ പറയുന്നത് ഡയറക്റ്റായിട്ട് ഇവരുടെയൊക്കെ ഡയറക്റ്റായിട്ട് ഉള്ള ഡി ടി ഡി ടിയിലും പോലീസിലും പരാതി കൊടുത്തിട്ട് ഒരു നടപടി എടുത്തിട്ടില്ല, എസ് എസ് ഇല്ല. ഇവർ സമരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഡി ടിന്ന് കൊടുത്തപ്പോൾ അവർ അയാളെ സസ്പെൻഡ് ചെയ്ത് കൊടുത്തു, ഇവരെ സ്ഥലം മാറ്റി കൊടുത്തു, ഇത്രയേ ഉള്ളൂ. ഇവർക്ക് അത്രയും കോഴിക്കോട് വരെ പോകാൻ പറ്റത്തില്ല, അത്രയും ദൂരമുണ്ട്, വയ്യാത്ത അമ്മയുണ്ട് കൂടെ എന്നൊക്കെ പറഞ്ഞിപ്പോൾ ഇവർ തിരുവനന്തപുരത്തിന് സമരമായിട്ടൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കുന്നതാണ് സംഭവം. അപ്പം ഈ ഡയറക്ടറേറ്റ് എന്നൊക്കെ പറഞ്ഞ ഇവരുടെ ഡയറക്ടറേറ്റ്, ഇവരുടെ ഈ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഈ തിരുവനന്തപുരത്തെ ഡയറക്ടറേറ്റൊക്കെ ചെറിയൊരു കാര്യം കിട്ടിയാലും അവരൊക്കെ നടപടി എടുക്കുന്നവരാണ്, അതെനിക്കറിയാം. ഏ അതുകൊണ്ട് പറയാം, നടപടിയൊക്കെ എടുക്കും, എടുക്കാതൊന്നും ഇരിക്കത്തില്ല. അപ്പം ബാക്കിയൊന്ന് കേൾക്കാവേ.
കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിൽ എഴുതി വെച്ചത് സി സി ടി വിയിൽ തെളിഞ്ഞിട്ട് അവനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു.
ഇയാൾ എന്തൊക്കെയാണ് എഴുതി വെക്കുന്നത്?
അയാൾ എഴുതിയത്, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ ഈ മുപ്പത് വർഷം ഒറ്റയ്ക്ക് ജീവിച്ചപ്പോൾ പല പകൻ പകൽമാന്യന്മാരും കാണോ വരുവോ തരുവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ബന്ധുക്കളായിക്കോട്ടെ, നേതാക്കന്മാരായിക്കോട്ടെ, നാട്ടുകാരായിക്കോട്ടെ. അത് മരിക്കുന്നതിന് മുന്നേ തുറന്ന് പറയാൻ വേണ്ടി തന്നെ തുടങ്ങിയ ചാനലാണ്. അതിൽ പിന്നോട്ടില്ല. അതാണ് ഇവരെ ചൊടിപ്പിച്ചത്. ഈ ചാനൽ നടത്തിക്കുന്നതിൻ്റെ പേരിലാണ് ഇങ്ങനെ ചുമരിന് ശ്രീലതയുടെ നഗ്ന വീഡിയോ എയ്റ്റ് പി എം യൂട്യൂബിൽ നിന്ന് എഴുതി വെച്ചു. അപ്പം അത് സി സി ടി വിയിൽ നോക്കിയപ്പോൾ ആളെ കിട്ടി, ഈ എന്നെ ആദ്യം ഉപദ്രവിച്ച ആളെന്നെ.
ഈ അധ്യാപകൻ എന്താ ഇത്ര വൈരാഗ്യം?
എന്നിട്ട് അയാൾ മദ്യപിച്ച് ക്ലാസ്സിൽ വരുമ്പം ഞാൻ പറ്റൂല, പ്രായമായ പെൺകുട്ടികൾ എഞ്ചിനീയറിംഗ് കോളേജാണ്, പ്രായമായ കുട്ടികൾ വരുന്ന സ്ഥലമാണ്, എൻ്റെ കസ്റ്റോഡിയൻഷിപ്പിലെ ലാബാണ്, ഇവിടെ പറ്റൂല. ഞാൻ സൗഹാർദ്ദത്തെ പറഞ്ഞു നോക്കി, ഇല്ല. പല പ്രാവശ്യം പറഞ്ഞു.
അപ്പോൾ ഇവർ സംസാരിച്ചതിന് മനസ്സിലായത് ലാബാണ്. അപ്പം അവർക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി ഒന്നും വേണ്ട, ലാബിൽ ഡിപ്ലോമ മതി, പോളിടെക്നിക് മതി. എന്നാലും അത്യാവശ്യം പോളിടെക്നിക് അഡ്മിഷൻ കിട്ടണേ അത്യാവശ്യമൊക്കെ പഠിച്ചിരിക്കണം എന്നുള്ളത് നമുക്കറിയാമല്ലോ. മാർക്ക് വേണം, അമ്പത് ശതമാനമൊക്കെ മാർക്ക് വേണമെന്ന് തോന്നുന്നു പോളിടെക്നിക് പഠിക്കാൻ. അതിൻ്റെ അകത്ത് വേറെ ഒരു പരിപാടിയും നടക്കില്ല. അപ്പോൾ ഇവർ പറയുന്ന ഒരു വാചകം, ഇവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ട്വിസ്റ്റ് കിടക്കുന്ന അവിടെയാണ്. ആ യൂട്യൂബ് ചാനൽ ഇവരെ ഇതിനു മുന്നേ പുരുഷന്മാർ മോശമായിട്ട് സമീപിച്ചിട്ടുണ്ട് പല കാര്യത്തിനും, ഹസ്ബൻഡില്ലാന്ന് കൂടെ തോന്നുന്നു. അപ്പോൾ ആ സമീപിച്ചിട്ടുള്ളതുകൊണ്ട് അതൊക്കെ തുറന്ന് പറയാൻ വേണ്ടി തുടങ്ങിയ യൂട്യൂബ് ചാനലാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ആ യൂട്യൂബ് ചാനൽ മൊത്തം നോക്കിയിട്ട് ഈ പറഞ്ഞ പോലെയൊക്കെ തുറന്ന് പറയുന്നതായിട്ടൊക്കെ തോന്നിയത് വേറെ ചില കാര്യങ്ങളൊക്കെ. ആ തുറന്ന് പറഞ്ഞൊക്കെ ഞാൻ കൊണ്ട് എൻ്റെ ചാനലിൽ ഇടുന്നില്ല. അതൊക്കെ ഞാൻ ഇട്ടാൽ എൻ്റെ ചാനലിൽ സ്ഥിരമായിട്ട് വരുന്ന ചില ചേച്ചിമാരും ചില അമ്മമാരും ഒക്കെ ഉണ്ട്. അവർ മയയുടെ ചാനൽ ഇനി മേലാ വരില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവും. അതുപോലത്തെ സംഭവമാണ് കൊണ്ട് ഇട്ട് വെച്ചിരിക്കുന്നത് ഇവരുടെ ചാനൽ. അതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തിടുന്നില്ല. ഇവർ സംസാരിച്ച വിഷയം അതൊന്നും എടുത്തിടുന്നില്ല. ഇവർ കാണിച്ച ഒരു വീഡിയോ ഞാനിടാം. ഇവർ ഈ പറയുന്ന ഇവർ കുറച്ച് മുന്നേ ഇവരെന്താ പറഞ്ഞാൽ, ഇവർ ലാബിൻ്റെ ചാർജ് ഇവർക്കുള്ളതുകൊണ്ട് അവിടെ ഇവർ ഇയാൾ കുടിച്ചിട്ടൊക്കെ വന്ന് എനിക്ക് എനിക്കല്ലേ ഉത്തരവാദിത്തം എന്ന് എന്ന് വെച്ചാൽ സമൂഹത്തിനോടും കുട്ടികളോടും ഒക്കെയുള്ള ഇവരുടെ ഒരു കമ്മിറ്റ്മെൻറ്റും ഒക്കെ ഇവർ ബോധവതിയാണ്, അതേക്കുറിച്ചൊക്കെയാണ് ഇവർ പറഞ്ഞത്. പക്ഷേ ഇവർ യൂട്യൂബ് ചാനലിൽ ഇരുന്നുകൊണ്ട് കാണിക്കുന്നത് കണ്ടാൽ തല കൈവച്ച് പോകും. ഇങ്ങനെ കാണിക്കുന്ന ഇവർ ആ കോളേജിൽ പഠിക്കുന്ന പിള്ളേരുടെ മുന്നിൽ എങ്ങനെ പോയി നിൽക്കുന്നതാണ് ഞാൻ ഓർക്കുന്നത്. എനിക്ക് ചിന്തിക്കാൻ അങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ ഏറ്റവും കാണിക്കാൻ കൊള്ളാവുന്ന ഒരു വീഡിയോ എടുത്ത് കാണിക്കാം.
സൺഡേ കുളിസീനിട്ടിട്ടുണ്ട്, കണ്ടോളൂ. രാത്രി എട്ട് മണിക്ക് ലൈവ് ഉണ്ട്, കുളിസീനിട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് അവസാനിപ്പിക്കും. എല്ലാ ടെറസൊന്നും എല്ലാ ആൾക്കാരും നോക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കണ്ടോളൂ, നിങ്ങൾ കണ്ടോളൂ.
ഇനി വേറൊരു വീഡിയോ കാണിക്കാം.
Hi, good morning. എപ്പോഴും പുറത്തുനിന്നല്ലേ വീഡിയോ, ഇന്ന് പോവാൻ ഒരുങ്ങുന്ന വീഡിയോ ആണ്.
ഇവർ പറയുന്നത് ശരിയാണ്. സർക്കാർ വക എഞ്ചിനീയറിംഗ് കോളേജിലെ ടീച്ചറാണ് അവർ. ലാബ് അസിസ്റ്റൻ്റ് ആയിരിക്കും. എന്നാലും ഇവർ സമൂഹമായിട്ട് എത്രയധികം ഇടപെടുന്ന ഒരു ടീച്ചറാണ്. ഒന്ന് മനസ്സിലാക്കുക. കുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്. ഇപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജ് ആകുമ്പോൾ ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, സഹപ്രവർത്തകർ ഇഷ്ടം പോലെയുണ്ട്. ഇവരുടെ എല്ലാം മുന്നിൽ പോയി നിൽക്കുന്ന അപ്പോഴാണ് യൂട്യൂബ് ചാനലിൽ വന്ന് ഇതൊന്നും ഒന്നുമല്ല, ഇതിനെക്കാട്ടൊക്കെ വൃത്തികേട് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളിരുന്ന് സ്ത്രീ പുരുഷ ബന്ധത്തെക്കുറിച്ചൊക്കെ വളരെ കാര്യമായിട്ട് പറയും. ഇവർ നേഴ്സും ഡോക്ടറൊന്നും അല്ലല്ലോ, പക്ഷേ വളരെ വൃത്തികേടായിട്ട് കേൾക്കാൻ കൊള്ളുകയില്ലാത്ത പോലെ മുറി അറിവ് വെച്ച് ഓരോ വൃത്തികേടൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അത് ഞാൻ കൊണ്ട് ഇവിടെ ഇടാത്താണ്. അപ്പോൾ ആ ഇതെല്ലാം ചെയ്യുമ്പോൾ ആ കോളേജുകാർക്ക് എന്തോരം നാണക്കേട് വരുന്നുണ്ട്. എന്താണ് ഇവർ അത് ചിന്തിക്കാത്തത്? ഇവർ ആരോട് പ്രതികാരം വീട്ടുന്നതാണ്? ഇതുപോലത്തെ ഗോഷ്ഠികൾ യൂട്യൂബ് ചാനൽ വഴി കാണിച്ചിട്ട് ഇങ്ങനെ കാണിക്കുന്നവർ, നമ്മളിപ്പോൾ നിഷാന വ്ളോഗ് അവരൊക്കെ ഓരോ ഗോഷ്ഠി കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മളത് അവർ വെളിയിൽ എവിടെയെങ്കിലും പോയി ജോലി ചെയ്യുന്ന കാണുന്നില്ല. സമൂഹത്തിൽ ഗുരു തന്നെ നമ്മളെ മാതാപിതാ ഗുരു ദൈവം, ദൈവത്തിന് തുല്യമായിട്ടാണ് നാലക്ഷരം പറഞ്ഞു കൊടുക്കുന്ന ആരെയും ഞാൻ ആദ്യമേ പറഞ്ഞ അതാണ് സമൂഹം കാണുന്നത്. നമുക്ക് നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു ബഹുമാനമുണ്ട്. ആ ബഹുമാനത്തിന് അവരർഹരാവണേ, അവരുടെ നിൽക്കേണ്ടിടത്ത് അവർ നിൽക്കണം. ഒരിക്കലും അവിടെ നിന്ന് അവർ മാറരുത്. ഇപ്പം ഈ ഇവർ ഇവരൊരു ടീച്ചർ ടീച്ചർ പിള്ളേർക്ക് മാതൃകയാകേണ്ട ടീച്ചർ യൂട്യൂബ് ചാനലിൽ വന്നിരുന്ന് ഗോഷ്ഠി കാണിച്ചാൽ, ഇങ്ങനത്തെ ഗോഷ്ഠി കാണിച്ചാൽ ഇതെങ്ങനെ ശരിയാകും? ഇത് ആ കോളേജിന് അവമാനമല്ലേ? ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ ഡയറക്ടറേറ്റിലൊക്കെ നല്ല എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ കടുത്ത ആക്ഷൻ എടുക്കുന്ന ഡയറക്ടറേറ്റാണ് ഡി ടി ഡി ടി എന്ന് ഇവർ ഈ പറഞ്ഞത്. അവരും ഈ പോലീസും ഡയറക്ടറേറ്റും പോലീസും നിയമവും എല്ലാം ഇവരെ കണ്ണടച്ച് അല്ലെങ്കിൽ ഇവർ പറയുന്ന പരാതിയുടെ പുറത്ത് അത്ര സീരിയസ് ആയിട്ട് ആക്ഷൻ എടുക്കുന്നില്ലെങ്കിൽ ഇവർ ഈ കാട്ടിക്കൂട്ടുന്നതിന് അവർക്ക് നല്ല പ്രതിഷേധമുണ്ട്. കാരണം അവരെ അപമാനിക്കുന്ന പോലെയല്ലേ യൂട്യൂബ് ചാനലും. പക്ഷേ ഞാൻ ഒന്ന് പറയാം, ഇവർ യൂട്യൂബ് ചാനലിൽ എന്ത് ചെയ്താലും അയാൾക്ക് ഇവരെ ഒന്നും ഒന്നും മാനസികമായിട്ടോ അല്ലെ സെക്സായിട്ടോ അങ്ങനത്തെ വൃത്തികേടൊന്നും പറയാനുള്ള അനുമതി ആകുന്നില്ല. അത് ഇവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഇവർക്കിതെല്ലാം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. തുണി പറിച്ചിട്ട് ആറാടാനും ഉള്ള സ്വാതന്ത്ര്യമുള്ള നാടാണ്. എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് ഇവരെന്തും ചെയ്തോട്ടെ. പക്ഷേ എങ്കിൽ ഇവർക്ക് ഈ സ്കൂൾ പഠിപ്പിക്കുന്ന സ്ഥാപനമായിട്ട് ശരിക്കും നല്ലൊരു ഉത്തരവാദിത്വമുണ്ട്. ഇവർ അവരെയാണ് ബുദ്ധിമുട്ടിക്കുന്നത്. എൻ്റെ നോട്ടത്തിൽ ഇവർ അവരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുക. ദേ ആ പോകുന്ന ആ ടീച്ചർ ആ കോളേജിൽ പഠിപ്പിക്കുന്ന എന്ന് പറയുമ്പോൾ ആ കൂടെയുള്ള സഹപ്രവർത്തകർക്ക് കൂടെ നാണക്കേടാണ് ഇതുപോലത്തെ ഗോഷ്ഠിയും ഇതുപോലത്തെ ഗോഷ്ഠി വർത്താനവും അതും ഇതെല്ലാം പറഞ്ഞിട്ട്. ചുമ്മാതല്ലായിരിക്കും അവർ സ്ഥലം മാറ്റി കൊടുത്തത്. എനിക്ക് എന്താണേലും ഇത് കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കാരണം ഇത് വളരെ ഒരു വാർത്തയായിട്ട് ഇങ്ങനെ കൊടുത്തു. ഒരു ഒരു ടീച്ചറിനെ ഒരു സഹപ്രവർത്തകനായി അവരുടെ നഗ്ന വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞ് എഴുതി വെക്കുന്നു. സി സി ടി വിയിൽ ആ ദൃശ്യം അയാളാണ് എഴുതിയെന്ന് വ്യക്തമായ തെളിവോടെ കിട്ടുന്നു. എന്നിട്ടും അയാളെ ശിക്ഷിക്കുന്നില്ല. ഇതെന്ത് ഇത് എന്ത് അനീതി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓർക്കും. പക്ഷെ പിന്നീട് ഇവരുടെ ചാനൽ കാണുമ്പോഴോ ഇവരെന്തായി കാണിക്കുന്നത്? ഈ പിള്ളേരോട് ചെയ്യുന്ന എന്തൊരു ഉപദ്രവമാണ്. ഇവരുടെ ഇവർ ആ കുട്ടികൾക്ക് എന്നേലും അഭിമാനത്തോടു കൂടി തലയുയർത്തി പറയാൻ പറ്റുമോ അത് ആ പോകുന്ന ഞങ്ങളുടെ മിസ്സാണ്, ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള എന്ന് പറയാൻ പറ്റുമോ? ബഹുമാനം കൊടുക്കാൻ പറ്റുമോ ഇവർക്ക്? നമ്മൾ ഈ ഈ ടീച്ചർമാരെ ഗുരുക്കളെ അങ്ങോട്ട് ദൈവമാക്കി കണ്ട് പൂജിച്ച് വെക്കുമ്പോൾ ഇവർ തിരിച്ച് ചെയ്യുന്നത് എന്താണ്? ഇത് ശരിക്കും പറഞ്ഞാൽ അധികം പറഞ്ഞിട്ട് കാര്യമില്ലേ, ശരിക്കും തിരിച്ചാണ് ശിക്ഷിക്കേണ്ടതെന്ന് എൻ്റെ ഒരു അഭിപ്രായം. കാരണം പ്രായത്തിന് തക്കതായ പക്വതയോടെ പെരുമാറുക, മറ്റുള്ളവർക്കൊരു എന്താണ് ശല്യമാകുന്ന രീതിയിലാവാതിരിക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ലേ തോന്നുന്നത്? ഇതെന്തുവാണ് ഈ കാണിക്കൂട്ടുന്നത്? ശരിക്കും പറഞ്ഞാൽ നിഷാന വ്ളോഗിനൊക്കെ എതിരെ ഞങ്ങളൊക്കെ ഇഷ്ടം പോലെ റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുള്ള ഒരു കാലത്ത്. പക്ഷേ ഇത് ഈ കാണിച്ച കണ്ടിട്ട് ഇങ്ങനെ അന്തം വിട്ടെന്ന് പറയല്ലേ, അതുപോലെ ഞാൻ അന്തം വിട്ട് ഇവരുടെ ചാനൽ കണ്ടപ്പം. അപ്പം നിങ്ങളെ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തും ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ, ഈ ഇവരുടെ ഈ ചാനൽ നിങ്ങളുടെ മുന്നിലെത്തും. അപ്പം കണ്ടു നോക്കി ഇവർ പറയുന്നത് എന്താ. ഞാൻ എൻ്റെ ചാനലിൽ കൊണ്ടിട്ടാൽ കുറേ ആൾക്കാർ എന്നെ ചീത്ത പറഞ്ഞിറങ്ങിപ്പോകും എൻ്റെ ചാനലിൽ നിന്ന്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.